Hello, welcome back to my channel. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ കണ്ട കാഴ്ച ഇതാണ് കേട്ടോ. എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഡാഡി പള്ളിയിൽ പോയിട്ട് കുടുംബ കാർഡ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഈ കാർഡിൽ എൻ്റെ പേര് വരണം, അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ പേര് വരണം. കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇമോഷണലി ഞാൻ ഭയങ്കര സാഡായി, പക്ഷെ ഭയങ്കര സന്തോഷമുള്ളൊരു സംഭവമായിരുന്നു. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞ പോലെ ഇന്ന് തോമുനി സ്കൂളിൽ ഓണം സെലിബ്രേഷൻ ആയിരുന്നു. അപ്പോൾ ഒരു കൂട്ടാൻ ഉണ്ടാക്കി കൊണ്ടുപോവുക എന്നുള്ളതായിരുന്നു. അപ്പം ഞാൻ എല്ലാവരും കോമൺലി കൊണ്ടുവരുന്ന തോരൻ വെച്ചു, അതായത് ക്യാബേജ് തോരൻ. ഇന്നലെ ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് കാച്ചി വേവിച്ചെടുത്താൽ മതി. ഞാൻ വേഗം വന്ന് ഒരു 7:30 ആയപ്പോൾ വന്ന് അത് വെച്ചു. 8, 8:15 എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞില്ല, എൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് അപ്പോഴും പോയിട്ടില്ലായിരുന്നു. ഞാൻ ദേ പിന്നെയും വന്നിട്ട് നമ്മുടെ പള്ളിയിലെ കുടുംബകാർഡ് എടുത്ത് നോക്കുമായിരുന്നു കേട്ടോ. അതൊരു വല്ലാത്തൊരു ഫീലിംഗ് ആണ്. ചിലർ നെഗറ്റീവ് പറഞ്ഞെങ്കിലും 99.9% ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതും നമ്മുടെ ഒരു ഹാപ്പിനെസ് ആണ് കേട്ടോ. അപ്പോൾ അതേ എൻ്റെ ക്യാബേജ് തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല യമ്മി ആയിരുന്നു. അപ്പോൾ അതേ ബോക്സിൽ ഇവാൻ തോമസ് ഡോണും അവൻ്റെ ഗ്രൂപ്പിൻ്റെ പേര് ജാസ്മിൻ ഗ്രൂപ്പ് എന്നാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒട്ടിച്ചു. അപ്പോഴത്തേനും ഡിമ്പിൾ എഴുന്നേറ്റ് വന്ന് പാച്ചുവിൻ്റെ ക്ലാസ്സിൽ പായസമായിരുന്നു കേട്ടോ. അപ്പോൾ 2 ലിറ്റർ പായസം കൊടുത്തു വിടുക, ഇവൻ്റെ ക്ലാസ്സിൽ 10 പേർക്കുള്ള തോരൻ കൊടുത്തു വിടുക എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഡിമ്പിള് മമ്മിയും പായസം ഉണ്ടാക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ആദ്യമേ ഞാൻ വെച്ച് മാറി, അതുകൊണ്ട് അടുക്കളയിൽ നിന്ന് വർത്താനം പറഞ്ഞും ഉണ്ടാക്കാനും ഒക്കെയുള്ള സ്പേസായി. ഇതിപ്പോൾ ഡിമ്പിളുണ്ടാക്കിയ പായസം ചാക്കോച്ചൻ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചാക്കോച്ചന് നമ്മൾ പതുക്കെ, അതായത് ഇപ്പം നാളെ 13th അവന് 1 വയസ്സാവും. അല്ലാത്ത പാലുകളൊക്കെ ട്രൈ 1 വയസ്സ് കഴിയുമ്പോൾ തൊട്ട് കൊടുക്കാം. അപ്പോൾ അത് ഞാൻ കൊടുത്ത് നോക്കുകയാണ്, അവനത് ഓക്കെ ആണോ. ഡോക്ടർ പറഞ്ഞ് കൊടുത്ത് നോക്കുക, കഫക്കെട്ടും കാര്യങ്ങളും വരുന്നില്ലെങ്കിൽ ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ദേ ചാക്കോച്ചന് പായസം പൊതുവേ ഇഷ്ടമാണ്. ഞാൻ അടപ്രഥമനിലെ അടയാണ് കൂടുതലും കൊടുക്കാറ്. ഇന്ന് കുറച്ച് പാലൊക്കെ കൊടുത്തു. അപ്പോൾ ദേ പാച്ചു എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. മമ്മി കുറേ വിളിച്ചു, അവൻ വന്നില്ല. അവൻ അപ്പാപ്പനുണ്ടെങ്കിൽ മാത്രമേ പോവുള്ളൂ. ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയം ഒന്നെങ്കിൽ അമ്മ വേണം, അല്ലെങ്കിൽ അപ്പാപ്പൻ വേണം. അപ്പാപ്പനെയോ അമ്മാമ്മനെ അല്ല അമ്മേനെ കണി കണ്ടേ കുട്ടി ഉണരും കേട്ടോ. അപ്പം ഡാഡി പുറത്ത് പോയേക്കായിരുന്നു ബ്രെഡ് വാങ്ങിക്കാനായിട്ട്. മമ്മി വിളിച്ചിട്ടൊന്നും വരാത്തതുകൊണ്ട് മമ്മി അത് വിട്ടിട്ട് ചാക്കോച്ചനെ ഫീഡ് ചെയ്യാൻ നിന്നു. മമ്മിക്കിങ്ങനെ പിള്ളേർക്ക് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കുക എന്നൊക്കെയുള്ളത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇവിടുത്തെ 2 പിള്ളേരും ഓപ്പോസിറ്റ് ആയതുകൊണ്ട് ചാക്കോച്ചനെയാണ് മമ്മിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അവനും ഇഷ്ടമാണ്. അപ്പം എന്ത് കാര്യം ഉണ്ടെങ്കിലും ചാക്കോച്ചനും മമ്മിയുടെ അടുത്താണ് കേട്ടോ ചെല്ലുക. മമ്മി അടുക്കളയിൽ നിൽക്കുന്ന കണ്ടാൽ ഓടിച്ചെല്ലും. മമ്മിയും ഞങ്ങൾ പറ്റിക്കും, കൂടുതലും ഡിമ്പിളാട്ടോ പറ്റിക്കുക. അപ്പോൾ ഡിമ്പിൾ ദേഷ്യപ്പെടും. പക്ഷെ മമ്മി അങ്ങനെയല്ല, മമ്മി എല്ലാം ഒന്ന് ട്രൈ ചെയ്യുക. അപ്പം ഞാൻ വിചാരിച്ചു ഇവനെ അങ്ങനെയല്ല, ഇവനെ എല്ലാം കൊടുത്ത് ശീലിപ്പിക്കണം. സോ എല്ലാ നോർമൽ ഫുഡും തോമും അങ്ങനെയായിരുന്നു കേട്ടോ, അല്ലായിരുന്നു ഒന്നും ഞാൻ പറയുന്നില്ല.
കുറച്ച് ഓവർ കെയർ കൊടുത്തുവെങ്കിലും അവന് 2.5 വയസ്സ് വരെ അവനെല്ലാം കഴിക്കുമായിരുന്നു. പിന്നീടാണ് പതുക്കെ പതുക്കെ ഓരോന്നും സ്റ്റോപ്പായി വന്നത്. നമുക്ക് ഓരോ ടൈമിൻ്റെ ആയിരിക്കും, മേ ബി പ്രോപ്പർ സ്കൂളിങ്ങും ഒക്കെ ആകുമ്പോൾ ഓക്കെ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുറച്ചും കൂടെ വലുതായ നമുക്ക് വഴക്കൊക്കെ പറഞ്ഞ് രണ്ട് തല്ലൊക്കെ കൊടുത്തിട്ട് കഴിപ്പിക്കും. ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ആകെയുള്ളൊരു സമാധാനം പട്ടിണി ഇരിക്കില്ല എന്നുള്ളൊരു സമാധാനമാണ്. അവന് വേണം, വിശപ്പ് വന്നാൽ അവൻ ചോദിച്ചു വാങ്ങിച്ച് കഴിക്കും. അതിപ്പോൾ ബണ്ണായാലും പഴമായാലും എന്തായാലും അവൻ മേടിച്ച് കഴിക്കും കേട്ടോ. അതുകൊണ്ട് ഒരു ആശ്വാസമാണ്. അപ്പം ചാക്കോച്ചൻ മമ്മീനെ സോപ്പിട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മമ്മിക്ക് ഒരു വിനോദമായി. അവനോട് നോ എന്ന് പറയാൻ പറ്റില്ല, അവനും നോ പറയില്ല. പക്ഷെ അവനെ സംബന്ധിച്ച് ഒരു പരിധി കഴിഞ്ഞ് കഴിച്ച് അവന് ശ്വാസം മുട്ടൽ വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം മമ്മി പറ്റിക്കുകയാണ് കേട്ടോ. അപ്പം കുറച്ച് സ്ലോ ആക്കാൻ, അതായത് പ്രോസസ്സ് കുറച്ച് സ്ലോ ആക്കാൻ വേണ്ടി പതുക്കെ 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 കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ ചാക്കോച്ചൻ്റെ ഹെയർ കട്ട് ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കമൻറ്റ് ഇടാൻ പറ്റി കാണില്ല. ഈ പറഞ്ഞ പോലെ ടേൺഡ് ഓഫ് ആയിരുന്നു. നമ്മൾ കത്തിയും കോടാലിയൊക്കെ ആയിരുന്നല്ലോ ഇതിനകത്ത്, അതുകൊണ്ടായിരിക്കും കമൻറ്റ്സ് ടേൺ ഓഫ് ആയത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ തോമുവിൻ്റെ. നിങ്ങൾ പാച്ചുവിൻ്റെ സമയം ബാപ്റ്റിസത്തിൻ്റെ സമയത്തെ ഫോട്ടോസ് നോക്കിയാൽ മനസ്സിലാവും ഈ മുടിവെട്ടായിരുന്നു തോമുനന്ന് ആദ്യമായിട്ട് ഞങ്ങളിങ്ങനെ ഒരു ബോയ് കട്ട് വെട്ടിയത്. ആ ഒരു ചായയാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ഡിമ്പിളിനും മമ്മിക്കും ഒക്കെ അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ഞങ്ങൾ ഫോട്ടോ വെച്ച് മമ്മീനെ കമ്പയർ ചെയ്ത് കാണിച്ചപ്പോൾ മമ്മിക്ക് മനസ്സിലായി. അപ്പോൾ ഇന്ന് കൂടുതലും ചാക്കോച്ചൻ്റെ പായസമേളയായിരിക്കും നിങ്ങളിതിനകത്ത് കാണുക. ചാക്കോച്ചൻ അതുപോലെ തന്നെയാണ് ശിരസിൽ കയറ്റും, ചിരിച്ച് ചിരിച്ച് ശിരസിൽ കയറ്റുന്നൊരു സ്വഭാവമുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. അത് പിള്ളേർ പറഞ്ഞില്ല, ഓരോ തരത്തിലാണ് പിള്ളേരുടെ ചൊറിച്ചിലുള്ള സ്വഭാവം. അത് ഈ പറഞ്ഞ പോലെ ഏജിൻ്റെ ആണ്. അപ്പോൾ നമ്മളിന്ന് എവിടെയും പോകണമൊന്നുമില്ല. ഡിമ്പിളിന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ട് വരണം. ഞാൻ തോന്നും ചാക്കോച്ചനെ കൊണ്ട് എങ്ങും പോകുന്നില്ല. കാരണം ഈവനിങ് ഇവരുടെ പണ്ടത്തെ നെയ്ബറിനെ ചന്ദ്രിക ആൻറ്റീനെ കാണാൻ പോകണം. അങ്കിളിനെ ആൻറ്റീനും ഒന്ന് കണ്ട് നമ്മുടെ പരിപാടിക്ക് ഇൻവൈറ്റ് ചെയ്യാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ ബ്രെഡും മമ്മി ഉണ്ടാക്കി നല്ല അടിപൊളി കോഴിയും കുമ്പളങ്ങയും ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് വേഗം പോയി ഞാൻ തോമുവിനെ റെഡിയാക്കിയപ്പോൾ തോമു ഷർട്ടും ജുബയാണ് കേട്ടോ ഇട്ടത്. ഇത് നമ്മുടെ മമ്മി ഡാഡിന്ന് എടുത്താണ്. 260 ആണ് ജുബയ്ക്ക്, മുണ്ടിന് 100 രൂപ അങ്ങനെയാണ് കേട്ടോ. ഡിമ്പിൾ സെറ്റായിട്ടാണ് എടുത്തത്. ഞാൻ മുണ്ട് കുറച്ച് കയറ്റി ഉടുപ്പിച്ചാണ് കേട്ടോ. അവനിനി നടക്കാൻ കംഫർട്ടബിൾ അല്ലെങ്കിൽ പിന്നെ അതിന് ദേഷ്യപ്പെടും. ഇതാവുമ്പം കുഴപ്പമില്ല, അവന് കുഴപ്പമൊന്നുമില്ല. എനിക്ക് പേടിയായിരുന്നു തിരിച്ചു വരുമ്പോൾ ഈ തുണിയും മണിയൊക്കെ കാണുമെന്നുള്ളത്. പക്ഷെ അവൻ വളരെ പെർഫെക്റ്റ് ആയിട്ട് ഒരു മുണ്ടിൽ ചെറിയ പോലും പറ്റിക്കാണ്ട് അവൻ വന്നു. ഭയങ്കര ഹാപ്പിയായി എനിക്ക്. അപ്പോൾ അവൻ ദേ പാച്ചു ഒരുങ്ങണത് കാണാം. പാച്ചു ദേ ഷർട്ടൊക്കെ ഇട്ട് സുന്ദര കുട്ടനായിട്ട് നിൽക്കുന്നുണ്ട്. അവനിങ്ങനെ പൊട്ടുകുത്താനും കുറുതൊടാനും ഒക്കെ നിൽക്കും. തോമുന് അതൊന്നും ഇഷ്ടമില്ല. അപ്പം ഞാൻ പോകാൻ നേരത്തൊരു വഴക്ക് മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ അവനായിട്ടുണ്ടാക്കുന്ന വഴക്ക് നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ദേ ചാക്കോച്ചൻ ചാച്ചയൊക്കെ പറഞ്ഞ് എല്ലാവരെയും പറഞ്ഞു വിടുകയാണ്. ചാക്കോച്ചനിപ്പോൾ എല്ലാവരും പോണത് കാണണം, വണ്ടി പോണത് കാണണം. അപ്പോൾ ഇപ്പോൾ ടൂ വീലറിലാണ് പോകുന്നെങ്കിൽ പോലും അപ്പം പോണതും കാണണം, അപ്പാപ്പം പോണതും കാണണം കേട്ടോ. അപ്പം ആകെ മൊത്തം ചാക്കോച്ചൻ ആ ഒരു മൂഡ് അല്ല, ആ ഒരു മൂഡിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പല കാര്യങ്ങളും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഡോൺ ചേട്ടൻ 2 ദിവസമായിട്ട് തുടങ്ങി നമുക്ക് ചാക്കോച്ചന് സ്മാഷ് കേക്ക് ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം തോമുന് ചെയ്തതെല്ലാം ചാക്കോച്ചനും ചെയ്യണമെന്ന് ഡോൺ ചേട്ടന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ഫോട്ടോയ്ക്ക് വിനുചേട്ടനെ വിളിച്ച് പറഞ്ഞു, കേക്ക് ഈ പറയുന്ന പോലെ സെലിബ്രേഷനിൽ ഏൽപ്പിച്ചു. അപ്പോൾ അതൊക്കെ വരും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് പിള്ളേരെല്ലാം വന്ന് അവർ രണ്ടുപേരും ഒന്നിച്ചിരുന്ന് കളിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് എനിക്ക്. അങ്ങനെ ഒരു വൈകുന്നേരം വരെ ഇരുന്ന് കളിച്ചിട്ട് ഞങ്ങളിനി വേഗം ചന്ദ്രികാൻ്റിയുടെ അവിടെ റെഡിയായിട്ട് പോകാനാണ് പ്ലാൻ. ഡോൺ ചേട്ടൻ 5 മണിക്ക് വരുമെന്നാണ് പറഞ്ഞത്. പക്ഷെ വന്നപ്പോൾ ജസ്റ്റ് ഒരു 6:45 അത്രേ ഉള്ളൂ. പക്ഷെ ഞാൻ പിള്ളേരെ ഒന്നും ഒരുക്കിയിട്ടൊന്നും ഇല്ലായിരുന്നു. എനിക്കറിയാം ഡോൺ ചേട്ടൻ പറഞ്ഞ സമയത്ത് വരവ് കുറച്ച് കുറവാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങൾ വേഗം ചന്ദ്രികാൻ്റിയുടെ അവിടെ പോയിട്ട് വരാം കേട്ടോ. വേറെ പരിപാടികളൊന്നുമില്ല, ഓടി പോവാം.
അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്നു. ഇനി കിടന്ന് ഉറങ്ങണം. പിള്ളേരെ രണ്ടുപേരെ ഞാൻ കുളിപ്പിച്ചു. ഇനി എനിക്കൊന്ന് കുളിക്കണം, വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ കൊടുക്കണം, അപ്ലോഡ് ചെയ്യാൻ ഇടണം. രാവിലെ എണീക്കുമ്പോഴത്തേനും അത് റെഡി ആയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അടുത്തടുത്ത് വരികയാണ് ദിവസങ്ങൾ. ഇനിയും കുറച്ച് പർച്ചേസും കാര്യങ്ങളും ബാക്കിയുണ്ട്. നമ്മളന്ന് പറഞ്ഞില്ലേ ഗോൾഡ് ഷോപ്പിങ്ങിന് അന്ന് തോമുവിൻ്റെ ഒരു ബ്രേസ്ലെറ്റ് പണിയാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് ഉച്ചയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം ഞങ്ങൾക്ക് ഓർണമെൻറ്റ്സ് ഞങ്ങൾക്ക് സെർച്ച് ചെയ്തെടുക്കണം. പറഞ്ഞ പോലെ നമ്മുടെ ഓൺ പ്രൊഡക്ട്സ് ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അത് ഒന്ന് സെറ്റാക്കണം. പിന്നെ ചാക്കോച്ചൻ്റെ ബർത്ത്ഡേ ആണ്, അതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ചെയ്യണം. അന്ന് നമ്മൾ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യണില്ല. പക്ഷേ സെപ്റ്റംബർ 13 ജോഷി അച്ഛൻ്റെ കുടുംബത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് അച്ഛന്മാരെ അച്ഛനും അച്ഛൻ്റെ മക്കളും എന്നാണ് പറയുക. അപ്പം ഞാൻ ഓർത്തു എന്തുകൊണ്ടും നല്ലത് ബർത്ത്ഡേയുടെ അന്ന് അവിടെ പോയി സ്പെൻഡ് ചെയ്യുന്നതാണ് വിചാരിച്ചു. അപ്പോൾ ഒന്നെങ്കിൽ പിള്ളേരെയും കൊണ്ട് പോകണം, അല്ലെങ്കിൽ പിള്ളേരില്ലാണ്ട് സ്വസ്ഥമായിട്ട് ഒന്ന് പോയിട്ട് വരണം. അച്ഛനെയും അച്ഛൻ്റെ പിള്ളേരെയും അപ്പനെയും അമ്മേനെയും അപ്പന്മാരെയും അമ്മമാരെയും ഒക്കെ കാണണം. നമ്മളെന്തായാലും ഒരു സെലിബ്രേഷൻ നടത്തുന്നുണ്ട്, അതുകൊണ്ടാണ് ഫ്രൈഡേ ഇല്ലാത്തത്. പക്ഷെ ഫ്രൈഡേ ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യമായിട്ടാണ് എനിക്കത് തോന്നിയത്. കുറച്ച് പേര് അച്ഛൻ്റെ, അതായത് ആശ്രമത്തിൻ്റെ UPI ID വാങ്ങിച്ച് അവർക്ക് പേ ചെയ്തിട്ട് എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ വളരെ സന്തോഷം, അച്ഛന് ഭയങ്കര സന്തോഷമായി. അപ്പം അച്ഛൻ പറഞ്ഞു അച്ഛന് എത്ര രൂപ കിട്ടിയാലും മതിയാവാത്തൊരവസ്ഥയാണ്. നിങ്ങൾക്കറിയാലോ, നമ്മളൊരു 4 പേരുള്ള കുടുംബത്തിൽ തന്നെ എത്ര രൂപ ഉണ്ടെങ്കിലും നമുക്കത് വലിച്ചെത്തിക്കാൻ നമ്മൾ പറയും. അതുപോലെയല്ലല്ലോ 100-300 പേരുള്ളൊരു സ്ഥാപനത്തിൽ അതിൽ പഠിക്കുന്ന പിള്ളേർ, ഈ പറഞ്ഞ വയ്യാത്ത ആൾക്കാർ, പ്രായമായവർ, അങ്ങനെ കുറേ പേരുണ്ട്. 40, അതായത് 300 പേരും 40 സ്റ്റാഫും, അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അവരെല്ലാവരെയും അച്ഛൻ നോക്കണം. അപ്പോൾ അച്ഛൻ എനിക്ക് തോന്നുന്നു പട്ടം കിട്ടിയിട്ട് അധികം നാളായിട്ടില്ല, വേഗം തന്നെ അങ്ങോട്ട് പോസ്റ്റിങ്. അപ്പം അച്ഛനും വലിയ പരിചയം കുറവ് തോന്നുന്നു. അപ്പം അച്ഛനിങ്ങനെ ഓരോ പള്ളികളിൽ കുർബാന പോയിട്ട് അവരോട് റിക്വസ്റ്റ് ചെയ്താണ് അച്ഛൻ ഇപ്പോൾ ഫണ്ട് കളക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ. ഞാൻ പറഞ്ഞില്ല, നമ്മളൊരു വീട്ടിൽ കുടുംബം കൊണ്ടുപോകാൻ നമ്മൾ എന്തോരം ജോലി ഉണ്ടെങ്കിൽ പോലും നമ്മളത് ബുദ്ധിമുട്ടാണ്. അവരെ സംബന്ധിച്ച് അവരത് എങ്ങനെയെങ്കിലും നമ്മളെ, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഒരു 1000 രൂപയിലും 2000 രൂപയിലും അവർക്ക് ലക്ഷങ്ങളുടെ വിലമതിപ്പാന്ന് പറയും. അപ്പം അങ്ങനെ ഒരു ഇതാണ്. നമ്മൾ ചാക്കോച്ചൻ്റെ ബർത്ത്ഡേ അവിടെ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒന്ന് പ്രേ ചെയ്യണം. പറഞ്ഞ പോലെ ഒന്ന് വിട്ട് ഒന്ന് എപ്പോഴും പുറകെയാണ്, അസുഖങ്ങളായിട്ടും പലതായിട്ടും ഉണ്ട്. അപ്പം അതൊക്കെ അച്ഛൻ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തോ അച്ഛനെ കാണുമ്പോൾ ഭയങ്കര പോസിറ്റീവ് വൈബാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുള്ളത്. കുറേ പേര് വെഡ്ഡിങ് വീഡിയോ കണ്ടിട്ട് പറഞ്ഞു, കറക്റ്റ് നിങ്ങൾ താലി കെട്ടാൻ നേരം അച്ഛൻ വരികയാണ്, എന്തോ ഒരു ബ്ലെസ്സിങ് വന്നത്. സത്യം പറഞ്ഞാൽ എനിക്കും അത് തന്നെയായിരുന്നു. നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അച്ഛൻ പോവാന്ന് പറഞ്ഞപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ അച്ഛനോട് പറഞ്ഞിരുന്നു, എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ അങ്ങനെ ആരെയും വിളിക്കണില്ല, ഇങ്ങനെ ഒരു 10 മിനിറ്റ് പരിപാടി ആയതുകൊണ്ട് എൻ്റെ ബന്ധുവായിട്ട് അച്ഛൻ വരണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അന്ന് പറഞ്ഞിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ അച്ഛൻ വരുമെന്നൊന്നും എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞു എൻ്റെ ബന്ധുവായിട്ട് വന്നതാണ്, എനിക്ക് ആരെക്കാളും വിലമതിക്കുന്ന ഒരാളാണ്. എനിക്ക് ആക്ച്വലി ഞാൻ കരയണൊരു ഫോട്ടോ ബാധു എടുത്തിട്ടുണ്ട്. എനിക്ക് ചില സമയങ്ങളിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഞാൻ കുറേ പിടിച്ചു വെക്കുന്ന കൂട്ടത്തിലാണ്. പക്ഷെ ചില സന്ദർഭങ്ങളിൽ പൊട്ടിപ്പോവും. അങ്ങനെ ഒരു സന്ദർഭമായിരുന്നു കേട്ടോ. അച്ഛൻ പോവാന്ന് പറഞ്ഞപ്പം നമ്മുടെ വീട്ടിലെ ഒരാൾ നമ്മളോട് യാത്ര പറഞ്ഞ് ഇറങ്ങുന്നൊരു ഫീലിംഗ് ആയിരുന്നു. എനിവേ, ഒരു ബ്രദറായിട്ടോ അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഒരു എന്തോ ഭയങ്കര ഒരു ബ്ലെസ്സിങ്. എനിക്ക് ആ വീഡിയോ ഞാൻ കുറേ പ്രാവശ്യം കണ്ടു. പിന്നെ റീൽസ് ഇട്ടപ്പോഴും കറക്റ്റ് Don ചേട്ടൻ കെട്ടുമ്പം അച്ഛൻ പുറകെ കൂടെ വരികയാണ്. ദൈവം ശരിക്കും ഇറങ്ങി വന്നതുപോലെ തന്നെയാണ് എനിക്കും ഫീൽ ചെയ്തത്. കാരണം കുറേ പേര് കമൻസും മെസ്സേജ് പേഴ്സണലി ഒക്കെ എനിക്ക് അയച്ചിരുന്നു. എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നിയത് കേട്ടോ. ഒരു ബ്ലെസ്സിങ് തന്നെയാണ്. യാതൊരു പരിചയമില്ലാത്ത ഒരാൾ അത് നമ്മൾ ആശ്രമത്തിൽ അല്ല ധ്യാനകേന്ദ്രത്തിൽ പോയി കണ്ടു. നമ്മൾ വിളിച്ചപ്പം യാതൊരു മടിയും കൂടാതെ വന്നു. എന്നെ അപേക്ഷിച്ച് ഞാൻ പരിചയപ്പെട്ട അങ്ങനെ ആരും അങ്ങനെ വന്നിട്ടില്ല. എൻ്റെ ഫസ്റ്റ് ടൈമാണ് എനിക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത്. ഞാൻ പറഞ്ഞില്ല എൻ്റെ ബന്ധുവായിട്ട് തന്നെ വരണമെന്ന് പറഞ്ഞു. എൻ്റെ ബന്ധുവായിട്ട് തന്നെ വന്നു. പിന്നെ ഇന്ന് ഈ പറഞ്ഞ പോലെ ഭയങ്കര സന്തോഷമായത് പള്ളിയുടെ കുടുംബകാർഡിൽ പേര് ഇൻക്ലൂഡ് ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ പള്ളിയിലെ എല്ലാ ഫോർമാലിറ്റീസും നമ്മുടെ കഴിഞ്ഞു. കല്യാണം, മാമുദീസ, പള്ളിയിലെ കുടുംബക്കാർഡിൽ എൻ്റർ ആവുക എന്നൊക്കെ ഉള്ളത് കഴിഞ്ഞു. സോ ഹാപ്പി, അങ്ങനെയൊക്കെ ഇരിക്കണു. നാളെ നമുക്ക് വേറെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.